സുഹൃത്തുക്കളെ, അടിപൊളി ഒരു ഉണ്ണിയപ്പം, അതും ചോറ് കൊണ്ടുവച്ച് വായിലിട്ടാൽ അലിഞ്ഞു പോകും. നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്, എളുപ്പം ഉണ്ടാക്കുകയും ചെയ്യാം, തോന്നിയ സമയവും വേണ്ട. അതിന് ഒരു കിണ്ണി ചോറും 2 കിണ്ണി പച്ചരി പൊടിയും. അത് ഞാൻ ചാക്കരിയും പച്ചരിയും കൂടി ഒത്തിട്ട് പൊടിച്ചതാണ്. നിങ്ങൾക്ക് പച്ചരിപ്പൊടി ആയാലും മതി. അതിന് ശേഷം 2 പഴം, ഞാൻ ഞാലിപ്പൂവനാണ് ഇട്ട് പാളയംതോട ഇടാം. അതിന് ശേഷം 1/4 കിലോ ശർക്കര ഉരുക്കിയെടുക്കുക. അതിന് ശേഷം നമ്മൾ ഒരു മിക്സിയുടെ ജാറിൽ ചോറും ഈ അരിപ്പൊടിയും കൂടി ഇട്ട് പഴവും ശർക്കരയുടെ വെള്ളവും കൂടി ഒഴിച്ച് മിക്സിയിലിട്ട് നല്ലതുപോലെ ആട്ടുക. ആട്ടി ഒരു പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇത്തിരി നെയ്യ് ഒഴിച്ച് തേങ്ങാക്കൊത്തൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം തേങ്ങാക്കൊത്ത് തീയിടുക. അതിന് ശേഷം ജീരകം, ഇച്ചിരി സോഡാപ്പൊടിയും കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കുക. ബാക്കി ശർക്കരയുടെ വെള്ളവും കൂടി ഒഴിച്ച് കലക്കി ഒരു കാ മണിക്കൂർ വയ്ക്കുക. അതിന് ശേഷം നമ്മൾ പിന്നെ ഉണ്ണിയപ്പം ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ച് നമ്മൾ കോരി ഒഴിച്ച് ഉണ്ണിയപ്പം ചെറിയ തീയിൽ വേവിച്ചെടുത്താൽ അടിപൊളി ടേസ്റ്റാണ്. നല്ല അടിപൊളിയെന്ന് വെച്ചാൽ നല്ല രുചിയാണ്. പറയാൻ എനിക്ക് അറിഞ്ഞൂടാ, നല്ല രുചിയാണ്. എല്ലാവരും ഉണ്ടാക്കി വേണം, അത്ര ടേസ്റ്റ്.